ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ പരിശുദ്ധ കുർബാന സമയത്ത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഒരു ദൈവാനുഭവമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. 1820-ാമത്തെ ഖണ്ഡികയിൽ വിശുദ്ധ വെളിപ്പെടുത്തുകയാണ്, ഇന്ന് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഞാൻ കാസയിൽ ഉണ്ണീശോയെ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, ഈ കാസയിൽ എന്നെ നീ കാണുന്നത് പോലെ നിന്റെ ഹൃദയത്തിലും ഞാൻ വസിക്കുന്നു. അതിനുശേഷം വിശുദ്ധ വെളിപ്പെടുത്തുകയാണ് 1821-ാമത്തെ ഖണ്ഡികയിൽ, ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം എൻ്റെ ഹൃദയത്തിൽ ഈശോയുടെ ഹൃദയത്തുടിപ്പ് ഞാൻ അനുഭവിച്ചു. അവിടുത്തെ സ്വീകരണം വഴി ദിവ്യകാരുണ്യം എന്നിൽ നിലനിൽക്കുന്നു എന്ന വസ്തുത വളരെ നാളായി ഞാൻ അറിഞ്ഞിരുന്നെങ്കിലും ഇന്ന് ദിവസം മുഴുവനും എൻ്റെ ഹൃദയത്തിൽ ഈശോയെ ആരാധിച്ചുകൊണ്ട് കൊച്ചുകുട്ടികളെ ഭയപ്പെടുത്തുന്ന തിന്മയിൽ നിന്ന് അവിടുത്തെ കൃപയാൽ അവരെ സംരക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചു. സുവ്യക്തവും ശരീരത്തിൽ പോലും അനുഭവവേദ്യമായ ദൈവ സാന്നിധ്യം ദിവസം മുഴുവൻ എന്നിൽ നിലനിൽക്കുന്നു. എൻ്റെ ചുമതലകൾ ചെയ്യുന്നതിൽ നിന്ന് അതെന്നെ അല്പം പോലും തടസ്സപ്പെടുത്തുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെട്ട ഈ ഒരു ആത്മീയ അനുഭവം നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൽ അനുദിനം ഈശോ തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ കാസയിൽ അന്ന് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കൊരു വെളിപ്പെടുത്തൽ നൽകി. എന്നിട്ട് പറയാണ്, ഈ കാസയിൽ എന്ന പോലെ ഞാൻ നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മക്കളെ. അതിനുശേഷം അന്ന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് വിശുദ്ധയ്ക്ക് അനുഭവേദ്യമാണ് തൻ്റെ ഹൃദയത്തിൽ ഈശോയുടെ ഹൃദയത്തുടിപ്പ് അനുഭവിക്കുന്ന ഒരു സാന്നിധ്യം. അന്ന് പ്രഭാതത്തിലെ ദിവ്യബലിക്ക് ശേഷം അന്നേ ദിവസം മുഴുവൻ ദിവ്യകാരുണ്യത്തിന്റെ വളരെ ശക്തമായ ഒരു ദൈവാനുഭവം വിശുദ്ധയുടെ ശരീരത്തിൽ അത്ഭുതകരമായിട്ട് വെളിപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാവുകയാണ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക്. നമുക്കറിയാം, അനുദിനം നമ്മൾ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ജീവനോടെ ഇറങ്ങി വരുന്ന ഈശോ, ഓരോ സെക്കൻഡും ഈ ഈശോയെ നമ്മൾ ആരാധിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ഈശോ എപ്പോഴും വണങ്ങപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഈ ശരീരത്തെയും നമ്മുടെ ഈ മനസ്സിനെയും ആത്മാവിനെയൊക്കെ മറ്റൊരു സക്രാരിയായി രൂപപ്പെടുത്തി അനേകർക്ക് കർത്താവിന്റെ സ്നേഹവും കൃപയും ശക്തിയും പകർന്നു കൊടുക്കാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യനാഥൻ എത്രയോ വലിയ സ്നേഹത്തോടെയാണ് ഓരോ ദിവസവും നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ തുപ്പൽ തുള്ളിക്ക് അലിയിക്കത്തക്ക വിധം ഇറങ്ങി വരുന്നത്. അവൻ്റെ സ്നേഹവും കരുണയും നമ്മുടെ ചിന്തകൾക്ക് എത്രയോ അപ്രാപ്യമാണ്. എത്രയോ വലിയ എളിമയോടെയാണ് അവൻ നമ്മളെ കാണാൻ, നമ്മളോടൊപ്പം വസിക്കാൻ, നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മളെ ശക്തിപ്പെടുത്തുവാൻ, നമ്മളെ ബലപ്പെടുത്തുവാൻ, നമ്മളെ അനുഗ്രഹിക്കുവാൻ, നമ്മളെ അഭിഷേകം ചെയ്യുവാൻ, നമുക്ക് വേണ്ട ശക്തിയും കൃപയും ഒക്കെ ലഭിക്കുവാൻ, പ്രലോഭനങ്ങൾ അതിജീവിക്കേണ്ട കരുത്ത് നൽകുവാൻ ഈശോ കടന്നു വരുന്നത്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ എപ്പോഴും ആരാധിച്ചുകൊണ്ട്, ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ഈ ദിവ്യ അനുഭവം നമുക്ക് ലഭിക്കുവാൻ, ജീവൻ തുടിക്കുന്ന ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തെ നമുക്ക് ഏറ്റു പറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.